വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കി വിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല ഇല്ല വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഒരു രൂപ പോലും ചെലവാക്കേണ്ട കൂടോത്ര മന്ത്രവാദവും മൊട്ടകുഴിക്കലും ഒന്നും വേണ്ട ഖുർആാനിലെ ഒരായ തോതിയാ മതി വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങി പോകും അള്ളാഹുമാ നൽകുമാറാകട്ടെ വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആാനിലെ ഒരായ തോതിയാ മതി അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ പറഞ്ഞരട്ടെ ഖുർആാനിലെ ഒരായ ോദ്യാ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ഇറങ്ങി പോകും അള്ളാഹു ഇറക്കി വിടാ പരിശുദ്ധമായ ആകട്ടെ ആയത്തിൽ അള്ളാഹുവിന്റെ ഈ ആയത്തിൽ കുറുസീ ഏത് മനുഷ്യൻ തന്റെ വീടിനകത്ത് ഇരുന്ന് പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ നിന്ന് ഷെയ്താനിന്റെ ഷെറൊഴിവാകും ഇബിലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് ലഭിക്കാൻ